ഹലോ കൂട്ടുകാരെ, Heavenly Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നെൻ്റെ രാവിലെ മുതൽ ഉച്ച വരെയുള്ള കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പം പതിവ് പോലെ രാവിലെ എഴുന്നേറ്റു. താമസിച്ചാണ് എഴുന്നേറ്റ്, താമസമൊന്നുമല്ല, രാവിലെ വെളുപ്പിനെ എഴുന്നേറ്റു. പിന്നെ ഞാൻ മോന് ട്യൂഷനൊക്കെ പോയി കഴിഞ്ഞിട്ട് ഞാൻ കിടന്നു. പരീക്ഷയായതുകൊണ്ട് ഉച്ചയ്ക്ക് ചോറൊന്നും കൊണ്ടുപോകണ്ട, അപ്പം ലേറ്റായിട്ട് ചോ അരിയൊക്കെ അടുപ്പത്തിട്ടാൽ മതി, അതുകൊണ്ട് തന്നെ കിടന്നു. പിന്നെ മോൻ ട്യൂഷൻ കഴിഞ്ഞ് വരാറായപ്പോഴേക്ക് ഏഴുമണിയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ എഴുന്നേറ്റത്. പിന്നെ എഴുന്നേറ്റ് ഞാൻ രാത്രിയിൽ നമ്മൾ തറയിൽ ഞാൻ തുണി ഇട്ടേക്കാം, ആ തുണിയൊക്കെ കഴുകി ഞാൻ അടുപ്പിൻ്റെ അവിടെ വിരിച്ചിട്ടേക്കും ഉണങ്ങുന്നതിന് വേണ്ടി. രാവിലെ ആകുമ്പോഴത്തേക്ക് അതെല്ലാം ഉണങ്ങി കിട്ടും. അതിന് ശേഷം ഞാൻ പാത്രത്തിൽ കഞ്ഞി വെക്കുന്നതിന് വെള്ളമൊക്കെ പിടിച്ചു, കുടിക്കുന്ന വെള്ളമൊക്കെ തിളപ്പിക്കാൻ വേണ്ടി പിടിച്ചു വെച്ചു. അതിന് ശേഷം വിറകൊക്കെ വെച്ചിട്ട് ഞാൻ അടുപ്പിൽ തീ പിടിക്കുന്നതിന് വേണ്ടി കുറച്ച് ഡീസൽ ഒഴിച്ച് കൊടുക്കും. ഡീസൽ ഒഴിച്ചിട്ട് ഒരു തീപ്പെട്ടിക്കൊള്ളി കത്തിച്ച് അങ്ങോട്ട് ഇടുമ്പോഴേക്കും തീയൊക്കെ നന്നായിട്ട് കത്തി വരും. അടുപ്പ് രാവിലെ തീ കത്തിക്കാൻ ഭയങ്കര പാടാണ്. ഞാനതുകൊണ്ട് കുറച്ച് ഡീസലൊക്കെ ഒഴിച്ചിട്ടാണ് കത്തിക്കുന്നത്. വിറകിൽ തീ പിടിച്ച് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഗ്യാസിലൊക്കെ കഞ്ഞി വെക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഗ്യാസ് ചിലവാകുമല്ലോ. അപ്പോൾ വിറകുള്ളത് കൊണ്ട് ഞാൻ കുടിക്കുന്ന വെള്ളവും ചോറുമൊക്കെ അടുപ്പത്താണ് വെക്കുന്നത്. അപ്പം തീയൊക്കെ കത്തി വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കഞ്ഞി വെക്കുന്ന കലം എടുത്ത് വെക്കും. വീ അതിന് ശേഷം കുടിക്കുന്ന വെള്ളം അതിൻ്റെ അപ്പുറത്ത് വെക്കും. അപ്പം ഇതിലെ ചൂട്, ഇത് പുകയില്ലാത്ത അടുപ്പായതുകൊണ്ട് അപ്പുറത്തൂടെ തീ പോകുമ്പം ആ വെള്ളവും തിളച്ച് വരും. ചെറിയ കലത്തിലാണ് അരി വെക്കുന്നത്. വലിയ കലത്തിൽ കുടിക്കുന്ന വെള്ളവും വെക്കും. കുടിക്കുന്ന വെള്ളം വീണ്ടും വൈകിട്ട് ഗ്യാസ് തിളപ്പിക്കും, ഇത് തീരും വൈകിട്ടാകുമ്പോഴത്തേക്ക്. പിള്ളേരൊക്കെ നന്നായിട്ട് വെള്ളം കുടിക്കും. ഇപ്പോൾ വെള്ളമൊക്കെ ഇഷ്ടം പോലെ കുടിക്കണമല്ലോ. അപ്പം വെള്ളമൊക്കെ ഒന്ന് തീയൊക്കെ ഒന്ന് കത്തി കഞ്ഞിക്കുള്ള വെള്ളമൊക്കെ ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വന്നതിന് ശേഷം നമുക്ക് അരിയൊക്കെ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അത് കട്ടൻ ചായ ഇടുന്നതിന് വേണ്ടിയാണ്. രാവിലെ പാൽ ചായ കുടിക്കാത്ത ആളുണ്ട്. അപ്പോൾ ആ ആളിന് വേണ്ടിയിട്ട് കട്ടൻ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ച് കുറച്ച് തേയിലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഇലത്തേയിലയാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരുപാട് കളറൊന്നും ആകത്തില്ല. എന്നാലും അത്യാവശ്യം നന്നായിട്ട് കളറൊക്കെ ഉണ്ട്. കവർപ്പൊന്നും ഉണ്ടാകത്തില്ല. നല്ല ചായയാണ്. കട്ടൻ ചായ ആയാലും കുടിക്കാൻ നല്ലതാണ്. അപ്പം കട്ടൻ ചായയൊക്കെ ഇട്ട് വെച്ചതിന് ശേഷം ഞാൻ വൈകിട്ട് പാല് തിളപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അതെടുത്തിട്ട് വന്ന് അരിച്ചെടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ പാൽപ്പാടയൊക്കെ എടുത്തൊരു പാത്രത്തിലാക്കി ഫ്രീസറിൽ വെക്കും. നന്നായിട്ട് പാ പാത്രം നിറഞ്ഞ് പാടയായി കഴിയുമ്പോൾ ഞാൻ നെയ്യ് എടുക്കും, ഉരുക്കിയെടുത്ത് നെയ്യാക്കും. കണ്ടോ, ഇതിങ്ങനെ ഫ്രീസറിൽ വെച്ചേക്കുന്നതാണ് ദിവസം എടുക്കുന്നത്. ഇന്നത്തേതും അതിലിട്ട് അതിന് ശേഷം കൊണ്ട് ഫ്രീസറിൽ വെച്ചു. പിന്നെ പാലിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് ചായപ്പൊടിയൊക്കെ ഇട്ട് അടുപ്പത്ത് വെച്ചു. ഒരു പാത്രത്തിൽ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുളിക്കാനാണ് മോന് കുളിക്കാനായിട്ട് വെള്ളം ചൂടാക്കാൻ വെച്ചത്. മോൻ അമ്പലത്തിൽ പോകാൻ തുടങ്ങുന്നു. അപ്പോഴേക്കും നമ്മുടെ തീയൊക്കെ നന്നായിട്ട് കത്തി വെള്ളമൊക്കെ ചൂടായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടെ ചൂടാകട്ടെ, എന്നിട്ട് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പോഴേക്കും ചായയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയും ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് നേരം തിളയ്ക്കട്ടെ, എന്നാലേ ഇലത്തേയിലയിലെ കളറൊക്കെ ഇറങ്ങത്തുള്ളൂ. അപ്പം ചായയൊക്കെ തിളച്ച് വരട്ടെ.
എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? എല്ലാവരും വെളുപ്പിനെ തന്നെ ചായയൊക്കെ കുടിച്ച് കാണുമല്ലേ? ഇന്ന് ഇന്ന് പിന്നെ സ്കൂളിൽ പോകും, ഉച്ച വരെ പരീക്ഷയുള്ളത് കൊണ്ട് തന്നെ ഞാൻ ലേറ്റായിട്ടാണ് ചായയൊക്കെ ഇട്ടത്. അല്ലേ വെളുപ്പിനെ അഞ്ചരയ്ക്ക് തന്നെ ചായയൊക്കെ ഇടും. കുടിക്കുന്നതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടേ കുടിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ ചായയൊക്കെ തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതരിച്ച് ഓരോ പാത്രത്തിൽ ഓരോരുത്തർക്കായിട്ട് ഒഴിച്ച് വെക്കാം. അതിനുശേഷം അരിയൊക്കെ കഴുകി അടുപ്പത്ത് ഇട്ട് കൊടുക്കാം. വെള്ളമൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിയൊക്കെ ഇട്ട് കൊടുക്കാം. പണ്ട് നല്ല രീതിയിൽ ഇപ്പോൾ വിറകിലൊക്കെ തീ പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നോക്കുവാണ് വെള്ളം ചൂടായോ എന്ന്. അതിനുശേഷം പോയി അരിയൊക്കെ കഴുകിയെടുത്തിട്ട് അടുപ്പത്തിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു ചരുവത്തിൽ കുറച്ച് വെള്ളം കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്, വെള്ളം ചൂടാകാൻ. കുളിക്കാൻ ആവശ്യമുള്ളവർക്കൊക്കെ എടുക്കാമല്ലോ. അരിയൊക്കെ അടുപ്പത്തിട്ട് കഴിഞ്ഞിട്ട് ഞാൻ ചായ കുടിക്കാനായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അതിന് ശേഷം പുട്ടുണ്ടാക്കാൻ റവയൊക്കെ എടുത്തു. അപ്പോൾ റവ കുറച്ചേ ഉള്ളൂ, എല്ലാവർക്കും കൂടെ തികയത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ പുട്ടുപൊടി കുറച്ചിരിപ്പുണ്ട്, അതാണെങ്കിൽ നനച്ച് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് റവ ആദ്യം നനച്ച് വെച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു പിന്നെ കുറച്ച് അരിപ്പൊടിയുണ്ട്, അപ്പം അത് വെച്ചിട്ട് പുട്ടുണ്ടാക്കാമെന്ന്. അപ്പം അതും നനച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് വേണ്ട തേങ്ങയൊക്കെ ചിരകിയെടുക്കണം. അതിന് അത് കഴിഞ്ഞിട്ട് നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം. രാവിലെ അരിയുടെ പുറത്ത് വെക്കുന്ന വെള്ളത്തിൽ, ആ ചരുവത്തിൽ വെക്കുന്ന വെള്ളത്തിലാണ് കുട്ടികളൊക്കെ കുളിക്കുന്നത്. ഇന്നാണെങ്കിൽ മോന് നേരെ ഞാൻ താമസിച്ച് എഴുന്നേറ്റത് കൊണ്ട് മോൻ ട്യൂഷനും കഴിഞ്ഞ് വന്നിട്ട് അമ്പലത്തിൽ പോകാനായിട്ട് തുടങ്ങി. അപ്പം തണുപ്പൊക്കെ തുടങ്ങിയില്ലേ, അപ്പം ഞാൻ ഗ്യാസിൽ കുറച്ച് വെള്ളം വെച്ചങ്ങ് ചൂടാക്കിയെടുത്തതാണ്. അതിന് ശേഷം വെച്ച വെള്ളം അടുത്ത വേണ്ടവരൊക്കെ അടുത്തടുത്ത ആൾക്കാർ എടുക്കും. അപ്പം തേങ്ങയൊക്കെ ചിരകി നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാണെങ്കിൽ പഴയ പുട്ടുകുറ്റിയാണ്, പണ്ടത്തെ പുട്ടുകുറ്റിയാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ചളുങ്ങിയിട്ടൊക്കെ ഉണ്ട്, എങ്കിലും അതാണിപ്പോൾ യൂസ് ചെയ്യുന്ന. ചിരട്ടപ്പുട്ടുണ്ട്, അത് അത് ഞാൻ വല്ലപ്പോഴും എടുക്കത്തുള്ളൂ. അത് സൂചി ഗോതമ്പ് കൊണ്ട് പുട്ട് ഉണ്ടാക്കുമ്പോൾ മാത്രമേ എടുക്കാറുള്ളൂ. അപ്പോൾ നമ്മുടെ ആ പുട്ടൊക്കെ വെന്ത് വന്നിട്ട് ആ നന്നായിട്ട് ആവിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്കതെടുക്കാം. ഞാൻ ആവി വരാതായപ്പോൾ പപ്പടം കുത്തി എടുത്തതാണ്, ഒന്ന് കുത്തി കൊടുക്കാമെന്നും കണ്ട് അപ്പോഴേക്കും ആവി വന്നു. അപ്പം ഞാൻ പുട്ടൊക്കെ വെന്ത് വന്നതിന് ശേഷം അടുത്ത ഓരോ കുറ്റി പുട്ട് പുഴുങ്ങിയെടുക്കുകയാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള റവ പുട്ട് റെഡിയായി വന്നിട്ടുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള പുട്ടും കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അന്നേരം പഴം ഉണ്ടായിരുന്നു. അപ്പോൾ പഴമൊക്കെ ഇന്നലെ മേടിച്ചതാണ്. ഇന്നലെയും പുട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി വന്ന പഴമാണ്. അതാണെങ്കിൽ തൊലിയൊക്കെ കറുത്തിട്ടുണ്ട്. തൊലി കറുത്തെന്നേ ഉള്ളൂ, ചീത്തയൊന്നും ആയിട്ടില്ല. അപ്പോൾ അതും പുട്ടും കൂടിയാണ് രാവിലെ. അപ്പോൾ നമ്മുടെ കഞ്ഞിയൊക്കെ വേണ്ട തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിൽ തീയൊക്കെ കത്തുന്നുണ്ട്. അരിയൊക്കെ വെന്ത് കഴിഞ്ഞിട്ട് കുടിക്കുന്ന വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമുക്ക് അടുപ്പിലെ പണിയെല്ലാം കഴിയും. ഫസ്റ്റൊക്കെ കഴിഞ്ഞു. മോൻ സ്കൂളിൽ പോയി. ഒരാൾക്ക് ഉച്ചയ്ക്കാണ് പരീക്ഷ. അതിന് ശേഷം ഞാൻ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുകയാണ്. രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടുമൊക്കെ ഇതുപോലെ ഗ്യാസ് തുടച്ച് കൊടുക്കും. ഗ്യാസല്ല, അടുപ്പിൻ്റെ കൂടെയൊക്കെ തുടച്ച് കൊടുക്കും. അപ്പോൾ ഒരു നനഞ്ഞ തുണിയിട്ട് ഞാൻ തുടച്ച് കൊടുക്കുകയാണ്. അതിന് ശേഷം ഉണങ്ങിയ തുണിയും കൂടി ഇട്ട് തുടയ്ക്കും. അല്ലെങ്കിൽ ഇങ്ങനെ പുള്ളിപ്പെട്ടു, ഗ്ലാസ് ആയതുകൊണ്ട് പുള്ളിപ്പെട്ടിരിക്കും. അത് നനഞ്ഞ തുണിയിട്ട് തുടച്ചതിന് ശേഷം ഞാൻ ഒരു ഉണങ്ങിയ തുണിയിട്ട് തുടയ്ക്കും. നല്ല നന്നായിട്ട് ക്ലീനൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ സ്റ്റാൻഡെല്ലാം അതിലെടുത്തിട്ട് വെക്കുകയാണ്.
അപ്പോൾ കണ്ടോ, നല്ല വൃത്തിയായില്ലേ? നമുക്ക് അടുക്കളയൊക്കെ ക്ലീനായി കിടക്കുമ്പോൾ ഒരു മനസ്സിനൊരു സന്തോഷമല്ലേ. രണ്ട് സ്ലാവും രണ്ട് ഭാഗങ്ങളും എല്ലാം തുടച്ച് വൃത്തിയാക്കി. അങ്ങനെ നമ്മുടെ അരിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്, വെള്ളവും തിളച്ച് വന്നിട്ടുണ്ട്. കണ്ടോ, അരിയൊക്കെ തിളച്ച് തൂവി ആ അവിടെയൊക്കെ ഇങ്ങനെ കഞ്ഞിവെള്ളമൊക്കെ ആയി കിടക്കുവാണ്. ഇനി അതെല്ലാം തുടച്ച് അതും കൂടി ഒന്ന് ക്ലീനാക്കി കഴിഞ്ഞാൽ നമുക്ക് രാവിലത്തെ പാചകത്തിൻ്റെ ആ ഇതെല്ലാം കഴിഞ്ഞു. അപ്പോൾ എല്ലാം തുടച്ചെല്ലാം ക്ലീനാക്കിയിട്ടുണ്ട്. ഇനി ഈ ഇത് തണുത്തതിന് ശേഷം അതിൻ്റെ അടപ്പൊക്കെ വെച്ചങ്ങ് അടയ്ക്കും. അതിന് ശേഷം ഉച്ചക്കത്തേക്കുള്ള മെഴുക്കുവരട്ടി വെക്കാൻ ഇന്നലത്തെ കടച്ചക്ക കറി വെച്ചതിൻ്റെ ബാക്കി പകുതി ഇരിപ്പുണ്ടായിരുന്നു. അതെടുത്ത് ചെത്തി കഴുകിയൊക്കെ ഞാൻ ഫ്രൈ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു. മസാലയൊക്കെ ഇട്ട് തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് ഫ്രൈ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടി അത് ചെത്തിയെടുക്കുകയാണ്. കയ്യിൽ എണ്ണയൊക്കെ പുരട്ടിയിട്ടാണ് എടുക്കുന്നത്, നല്ല കറയാകും. ഇത് ചെത്തി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതാണ് ചെത്തിയപ്പോഴത്തേക്കും എൻ്റെ പിച്ചാത്തി അങ്ങ് വളഞ്ഞു പോയി. ഞാനാണ് ഫിംഗർ ക്യാപ്പ് ഉപയോഗിച്ചാണ് പച്ചക്കറിയൊക്കെ അരിയുന്നത്. മറ്റേ കട്ടിങ് പ്ലേറ്റിൽ എനിക്കത്ര സ്പീഡില്ല. അപ്പോൾ ആ ഫിംഗർ ക്യാപ്പ് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ആ ഒരു വിരലങ്ങാണെങ്കിൽ ഇങ്ങനെ എന്തോ ആ അത് അലർജി ആയിട്ടൊരു ഇതായി. അപ്പം ഞാനിപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ യൂസ് ചെയ്യാറില്ല. എനിക്ക് പേടിയാണ്, കൈ മുറിയും. ഞാൻ കൈ ഫിംഗർ ക്യാപ്പ് ഇല്ലാതെ എന്ന് പിച്ചാത്തി യൂസ് ചെയ്താലും കൈ മുറിയും. അപ്പം അതെല്ലാം ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുക്കാം. എന്നിട്ട് നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാനിത് വെള്ളത്തിലേക്ക് അരിഞ്ഞിടുവാണേ. അതിന് ശേഷം കടച്ചക്കയൊക്കെ ഫ്രൈ ചെയ്യാനുള്ള ഇതെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ്. തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് മസാലയൊക്കെ ഇട്ട് ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കണം. സൂപ്പറാണ്, അടിപൊളി ടേസ്റ്റാണ്. വേറെ പ്രത്യേകിച്ച് കറികളൊന്നും ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാൻ നല്ലതാണ്. അതിന് ശേഷം മീനൊക്കെ കൊണ്ടുവന്നു. നമുക്ക് മീൻ വീട്ടിൽ കൊണ്ടുതരും, വിളിച്ച് പറഞ്ഞാൽ മതി. അപ്പോൾ ഉണ്ണിമേരിയാണ് കിട്ടിയത്. നല്ല ഫ്രഷ് മീനായിരുന്നു. അപ്പോൾ അത് ഞാൻ പാത്രത്തിലേക്കൊക്കെ കുടഞ്ഞിടുകയാണ്. അതിനെ ഒന്ന് വെട്ടിയെല്ലാം വൃത്തിയാക്കി എടുത്തിട്ട് കറി വെക്കണം, ഫ്രൈ ചെയ്യണം. ഒരെണ്ണേ കറി വെക്കത്തുള്ളൂ കേട്ടോ, ബാക്കി ഫ്രൈ ചെയ്യും. അതിൻ്റെ തലയും കൂടി ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. മസാലയൊക്കെ പുരട്ടി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരെണ്ണം കറി വെച്ചു. കറി വെച്ച വീഡിയോ എടുക്കാൻ വിട്ടുപോയി, അത് വീഡിയോ കാണിച്ചിട്ടില്ല. പിന്നെ സ്കൂളിലൊക്കെ മോനെ കൊണ്ടുവിടാനൊക്കെയുള്ള തിരക്കായിപ്പോയി. പിന്നെ ഫുഡിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അതിന് ശേഷം വൈകിട്ട് മോന് സ്കൂളിൽ നിന്ന് പരീക്ഷ കഴിഞ്ഞ് വന്നിട്ട് എന്തോ കടയിൽ പോയി എന്തോ ഗോലിസോഡ എന്നൊക്കെയാണ് പറഞ്ഞത്, എന്തോ എനിക്കറിയില്ല. അത് കൊണ്ടുവന്ന് പൊട്ടിക്കാനുള്ള ശ്രമമാണ്. ചേട്ടനും അനിയനും കൂടെ രണ്ടുപേരും മാറി മാറി നോക്കി, പൊട്ടിക്കാനേ പറ്റുന്നില്ല. പിന്നീടാണ് ട്വിസ്റ്റ്, അത് വെളിയിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് രണ്ടുപേരും കൂടെ ഒരു സ്ക്രൂ ഡ്രൈവറും ഒരു പ്ലെയറും ഒക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് അതുകൊണ്ട് അടിച്ച് പൊട്ടിക്കാൻ നോക്കുവാണേ. അങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഒടുവിൽ സോഡ മറിഞ്ഞ് പകുതിയോളം താഴെ പോയി. പിന്നെ രണ്ടുപേരും കൂടെ അടിയായി. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചെയ്താലും ചെയ്താലും തീരാത്ത ജോലികളാണ്. എല്ലാ വീട്ടമ്മമാർക്കും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. എന്നും ഇതൊക്കെ തന്നെ. രാവിലെ എഴുന്നേക്കും, രാവിലെ എന്തോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും, പിന്നെ ഉച്ചയ്ക്ക് എന്താണ് കറികളുണ്ടാക്കുക, ഇന്നെന്താണ് മീൻ കിട്ടുക എന്നൊക്കെയുള്ള ചിന്തകളാണ്.
അങ്ങനെ കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത്. രണ്ടുപേരും കൂടെ പൊട്ടിച്ച് പൊട്ടിച്ച് ഒടുവിൽ രണ്ട് സ്ക്രൂ ഡ്രൈവർ എത്തി, പ്ലെയർ എത്തി, അങ്ങനെ അടിച്ച് പൊട്ടിക്കുകയാണ്. ഇപ്പോൾ കണ്ടോണ്ടത് മൊത്തം ചരിഞ്ഞ് താഴെ പോകും. അപ്പം അനിയൻ വന്നിട്ട് പറയും, നീ ഇതെന്താ കാണിക്കുന്നത്, മൊത്തം പോയല്ലോ എന്ന് പറഞ്ഞ് അവിടെ അടിയാണ്. കണ്ടോ, പോയി, മൊത്തം പോയി. അപ്പം നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും ബൈ.